ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കപ്പ പുട്ടായെങ്കിലാ.
ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ കഷ്ണം കപ്പയാണ് എടുത്തേക്കണത്. തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി എടുത്തേക്കണേണ്. ഇതിനൊന്ന് രണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ നാര് കളഞ്ഞിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളിൽ നിന്ന് നാരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. കപ്പ ദേ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നല്ലോണം വെള്ളമുണ്ട് ദേ കണ്ട. നമുക്കിതുപോലെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കപ്പയുടെ വെള്ളമില്ലേ, അതിങ്ങനെ പിഴിഞ്ഞ് കളയാട്ടോ. കളഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക. ഞാൻ ദേ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കണത്. ഈ ഒരു ഗ്ലാസ്സിലാണ് എടുക്കണത്. ഒന്നേകാൽ ഗ്ലാസ് പുട്ടുപൊടി എടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നനച്ചെടുക്കാം. ഞാൻ ദേ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പുട്ടുപൊടി ആയതുകൊണ്ട് പിന്നെയും ഇങ്ങനെ ഉണങ്ങി വരും. നമുക്കിപ്പം ഇനി കപ്പ ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കപ്പയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒരു തേങ്ങ ഒരു ചെറിയ തേങ്ങയായിരുന്നു, അത് ഞാൻ ദേ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുത്തിയെടുത്തിട്ട് പുട്ട് ദേ നനച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ മേളിൽ ഈ ഒരു ഗ്ലാസ്സിലാണല്ലോ വെള്ളം ഒഴിച്ചത്. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല. അതിൻ്റെ മേളിൽ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടാണ് മൂടി വെച്ചത് കേട്ടോ. കുറച്ചിങ്ങനെ കയ്യിൽ തെളിച്ചിട്ട് അതെ ഇപ്പോൾ ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഇത് നനവൊന്നും വിട്ടു വന്നിട്ടില്ല കേട്ടോ. അടിയിലേക്കൊന്ന് തട്ടപ്പോൾ കുറച്ച് വെള്ളം പോരാത്തത് പോലെയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇതുപോലെ വെള്ളം, ഈ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ അല്ലേ, അതൊന്നിങ്ങനെ കൈ കൊണ്ട് തെളിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിനി പുട്ടുകുറ്റിയിലേക്ക് വാരിയിടാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നല്ലോണം ഇട്ട് കൊടുക്കണത് നല്ലതാണ്. ഇതിന് വേറെ കറികളൊന്നും വേണ്ട. വെറുതെ ഈ തേങ്ങയും ഈ പുട്ടും കൂടി വെറുതെ തിന്നാം, കറിയൊന്നും വേണ്ടാതെ. നമുക്കിനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ദേ ആവി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം രണ്ട് മൂന്ന് മിനിറ്റ്. കപ്പ പുട്ട് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇറക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.